അല്ലെങ്കിൽ നമുക്ക് മനുഷ്യന്മാരെ ഉൾക്കൊള്ളാൻ കഴിയില്ല. മദർ തെരേസ പറഞ്ഞിട്ടുണ്ട്, if you judge people you have no time to love them. നിങ്ങൾ മനുഷ്യന്മാരെ ഇങ്ങനെ ജഡ്ജ് ചെയ്യാൻ നിന്നാൽ ഒരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയോ? പിന്നെ നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ കഴിയില്ല. മനുഷ്യന്മാരെ ജഡ്ജ് ചെയ്യാൻ നിന്നാൽ പിന്നെ നിങ്ങൾക്ക് അവരെ സ്നേഹിക്കാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. മനുഷ്യനെ ഇങ്ങനെ നിരുപാധികം സ്നേഹിക്കാനാണ് പഠിപ്പിച്ചു തന്നത്. അതിരുകളില്ലാതെ മനുഷ്യനെ ചേർത്ത് പിടിക്കാനാണ് പഠിപ്പിച്ചു തന്നത്. കാരുണ്യത്തോടെ മനുഷ്യനോട് സഹവസിക്കാനാണ് പഠിപ്പിച്ചു തന്നത്. നല്ല വാക്ക് പറയാനാണ് പഠിപ്പിച്ചു തന്നത്. ഒന്നും കൊടുക്കാനില്ലെങ്കിൽ കൊടുക്കണ്ട, പക്ഷെ നല്ല വാക്ക് കൊണ്ട് മനുഷ്യനെ തലോടുമെന്നാണ് പറഞ്ഞത്. വാക്കിന്റെ ഒരു ഇന്ധനശേഷി എന്താണ് എന്ന് തിരിച്ചറിഞ്ഞ ജീവിതമായിരുന്നു പ്രവാചക തിരുമേനിയുടെ ജീവിതം. വാക്ക് വിത്താണെന്ന് പറയുമല്ലോ, ബൈബിൾ അങ്ങനെ പറയുന്നുണ്ട്, വാക്ക് വിത്താണ്. വിത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന്റെ സാധ്യതയാണ്. ഒരു ആപ്പിളിന്റെ ഉള്ളിൽ എത്ര വിത്തുണ്ട് എന്ന് എണ്ണി നോക്കാൻ കഴിയും, പക്ഷെ ഒരു വിത്തിന്റെ ഉള്ളിൽ എത്ര ആപ്പിളുണ്ട് എന്ന് എണ്ണി നോക്കാൻ കഴിയില്ല. അതാണ് ആ പൊട്ടൻഷ്യാലിറ്റി. അതാണ് ഇങ്ങനെ തുടർന്ന് തുടർന്ന് ആ വാക്കിങ്ങനെ അലയൊലി കൊള്ളുകയാണല്ലോ. കാലങ്ങൾ പിന്നിടും തോറും ആ വാക്കിന്റെ സാധ്യതകൾ ഇങ്ങനെ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം വാക്ക് സാന്ത്വനമാണ് എന്ന് തിരിച്ചറിഞ്ഞു പ്രവാചകർ, വാക്ക് കാരുണ്യമാണെന്ന് തിരിച്ചറിഞ്ഞു പ്രവാചകർ. ആണ് ഒരാൾ വന്ന് വരുന്നുണ്ട് നബി തിരുമേനിയുടെ അടുത്ത്, തെറ്റായ ഒരു ശരീരബന്ധം ആഗ്രഹിച്ചിട്ടാണ് വരുന്നത്. അയാൾക്ക് തെറ്റായ ശരീരബന്ധങ്ങളിൽ ഏർപ്പെടണം. പ്രവാചകരെ, എനിക്കതിന് അനുമതി തരണം, എന്നെ അത്രയും കൊതിപ്പിക്കുന്ന ഒരു കാര്യമാണത്. നബി അയാളിങ്ങനെ അടുത്തേക്ക് വിളിച്ചു, ഇങ്ങോട്ട് വരൂ. എന്താണ് ചോദിച്ചത്? തെറ്റായ ശരീരബന്ധത്തിൽ ഏർപ്പെടണം, അതിന് അനുവാദം തരണം, അതില്ലാതെ എനിക്ക് പറ്റില്ല. അടുത്തേക്ക് വിളിച്ചു. അദ്ദേഹം ഇങ്ങനെ അടുത്തേക്ക് വന്നു, ഇരിക്കാൻ പറഞ്ഞു. മുന്നിൽ മുട്ട് മുട്ടോട് ചേർന്നിരിക്കുന്ന ചേർന്ന് തട്ടുന്നത് പോലെ ഇരുന്നു പരസ്പരം. എന്നിട്ട് അയാളുടെ നെഞ്ചത്തിങ്ങനെ കൈവച്ചിട്ട് പറയാണ്, നല്ല ആഗ്രഹമുണ്ടോ? ആ റസൂലെ, നല്ല ആഗ്രഹമുണ്ട്. ആണോ? ഇതേ കാര്യം നിങ്ങളുടെ ഉമ്മയോട് ഒരാൾ ചെയ്യുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? അയാളുടെ മുഖം ഇങ്ങനെ വിവർണമാകാൻ തുടങ്ങി. ദേഷ്യം പിടിച്ചു അയാൾ. ഞാൻ അയാളെ കൊല്ലും റസൂലെ എന്ന് പറയും. പെങ്ങളോട്, മകളോട്, അമ്മായിയോട് ഇതേ കാര്യം മറ്റൊരു മനുഷ്യൻ ചെയ്യുന്നത് നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? അയാൾ തണുത്തു. അപ്പൊ നബി പറഞ്ഞു കൊടുത്തു, നിങ്ങൾ ഇങ്ങനെ ഒരു ആഗ്രഹം പറയുമ്പോ വിഹിതമല്ലാത്തൊരു മോഹത്തിലേക്ക് നിങ്ങളുടെ മനസ്സിങ്ങനെ ചിതറുമ്പോൾ, അങ്ങനെ നിങ്ങൾ ഏതെങ്കിലും അർത്ഥത്തിൽ അതിന് സന്നദ്ധമാകുമ്പോൾ, ആ പെണ്ണ് ഏതെങ്കിലും ഒരാളുടെ ഉമ്മയോ പെങ്ങളോ അമ്മായിയോ മകളോ ഒക്കെ അല്ലേ? നിങ്ങൾക്കത് വെറുമൊരു പെണ്ണാണ്, പക്ഷെ ഏതോ ഒരാൾക്കതൊരു പെങ്ങളാണ്, ഏതോ ഒരാൾക്കതൊരു ഉമ്മയാണ്, ഏതോ ഒരാൾക്കതൊരു അമ്മായിയോ മകളോ ഒക്കെ അല്ലേ? സങ്കല്പിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? ആ മനുഷ്യനിങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് തിരിച്ചു പോകുമ്പോ ആ തിരിച്ചു പോയതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, നബിയുടെ അടുത്തേക്ക് വരുമ്പോഴേ എനിക്ക് ഏറ്റവും ആഗ്രഹമുള്ള കാര്യമായിരുന്നു അത്. പക്ഷെ നബിയുടെ അടുത്ത് തിരിച്ചു പോകുമ്പോഴേ എനിക്ക് ഏറ്റവും വെറുപ്പുള്ള കാര്യമായിട്ടത് മാറി. അതാണ് വാക്കിന്റെ ഇന്ധനശേഷി. മനുഷ്യന് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു കുഞ്ഞു കാര്യമല്ലേ അത് വാക്ക്. ഒരു റേഡിയോ ജോക്കി ഉണ്ട് കേട്ടോ. അദ്ദേഹം ആളുകളെ പറ്റിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ കോൾ വിളിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെ വിളിച്ചതാ ഒരാളെ. കുസൃതി കാണിക്കാൻ, വികൃതി കാണിക്കാൻ വേണ്ടി വിളിച്ചതാ. പക്ഷെ അപ്പോഴാണ് അറിയണത് അയാൾ പനിച്ചു കിടക്കുക, ചിക്കൻ ബോക്സ് പിടിച്ചിട്ട്. ഒറ്റ നിമിഷം കൊണ്ട് ഈ റേഡിയോ ജോക്കിയുടെ സംസാരത്തിന്റെ രീതിയൊക്കെ മാറി. അദ്ദേഹം പറഞ്ഞു, ചിക്കൻ ബോക്സ് പിടിക്കുന്നത് നല്ലതാന്ന് കേട്ടിട്ടുണ്ട്, തമിഴ്നാട്ടുകാർക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്, ചിക്കൻ ബോക്സ് പിടിച്ച് സുഖമാകുന്നതോടുകൂടി ആള് നല്ല ഒരു തേജസ്സിലേക്ക് വരുമെന്നൊക്കെ അവർ വിശ്വസിക്കാറുണ്ട്. ദേവി വിളയാട്ടം എന്നൊക്കെയാണ് അവരതിന് പറയാ. അത് കഴിഞ്ഞാൽ ആള് നല്ല പ്രസന്നവദനാകും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നിങ്ങളെ പെട്ടെന്ന് സുഖമാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെച്ചു. എന്റെ പേരാണ് വിവേകം എന്ന് പറയുന്നത്. ആളെ പറ്റിക്കാനൊക്കെ വേണ്ടി വിളിച്ചതാ. ഒറ്റ ഒറ്റ നിമിഷം ഒറ്റ നിമിഷം കൊണ്ട് അവനെ ഒരു മനുഷ്യനായി, ശരിക്കൊരു മനുഷ്യൻ. വാക്കിന്റെ ഇന്ധനശേഷി എന്താണെന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യൻ. നല്ല വാക്കുകൊണ്ട് മനുഷ്യനിങ്ങനെ സഹവാസത്തിന്റെ അതീവ സുന്ദരമായ അനുഭവങ്ങൾ പകരാൻ ആർക്കാ കഴിയാത്തത്? ജാനു എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കഥ വായിച്ചിട്ടുണ്ട്. അവള് ക്ലാസ്സിലേക്ക് വരുന്നു, മാഷ് ഹോംവർക്ക് കൊടു കൊടുക്കുന്നു, അതിനെ ആ പുസ്തകം കൊണ്ട് വീട്ടിലേക്ക് പോകുന്നു, പിറ്റേ ദിവസം അത് കൊണ്ടുവന്ന് വെക്കുന്നു, മാഷ് പുസ്തകം കൊണ്ട് ഓഫീസിലേക്ക് പോകുന്നു, അതൊക്കെ പരിശോധിച്ച് ജാനുവിന്റെ പുസ്തകം കൊണ്ട് ക്ലാസ്സിലേക്ക് വന്നു മാഷ്. എന്നിട്ട് അതിങ്ങനെ പൊക്കി പിടിച്ചിട്ട് ജാനുവിനോട് എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. ആ ഹോംവർക്ക് ചെയ്ത പേജ് ഇങ്ങനെ മറിച്ചിട്ട് അത് കുട്ടികൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്ത്. ഹോംവർക്ക് ചെയ്യേണ്ടിടത്ത് ഇവള് ചെയ്തത് എന്താണെന്നറിയോ? നാലു വരി കവിതയാണ് എഴുതി വെച്ചത്. അവളിങ്ങനെ വെറുക്കാൻ തുടങ്ങി. കുട്ടികളുടെ ഒക്കെ മുന്നിൽ വെച്ചിട്ട് മാഷ് വഴക്ക് പറയും, കണക്ക് എഴുതേണ്ടടുത്ത് കവിതയാണ് എഴുതി വെച്ചതേ. മാഷ് അവളെ ഇങ്ങനെ അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് അവളെ ഇങ്ങനെ തലോടിയിട്ട് പറഞ്ഞു, നന്നായിട്ടുണ്ട്. ക്ലാസ്സിൽ ആ കവിത ഇങ്ങനെ ഉറക്കെ വായിച്ച് കുട്ടികൾക്ക് മുഴുവൻ കേൾപ്പിച്ചു കൊടുത്തു. ആ പെൺകുട്ടിയുടെ പേര് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ അറിയുമായിരിക്കും, സരോജിനി നായിഡുവാണ്.
ഒറ്റ മാഷിന്റെ വാക്കാണ്. ഈ വാക്കിന്റെ ഒരു ഒരു ശേഷിയുണ്ടല്ലോ, വാക്കിന് മനുഷ്യന് കൊടുക്കാവുന്ന ഒരു പ്രവർത്തന ശേഷിയുണ്ടല്ലോ, അതിനെ തിരിച്ചറിയാൻ എന്ത് എളുപ്പമാണല്ലേ. ബന്ധങ്ങളിലൊക്കെ ഏറ്റവും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ അത്. ബാച്ചിലേഴ്സായ ആളുകളോട് പ്രത്യേകം പറയാനുള്ളതാണ്, നാട്ടിലേക്ക് എന്തായാലും വിളിക്കണം, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ വിളിക്കണം. ഒരു പത്ത് മിനിറ്റ് എത്ര തിരക്കാണെങ്കിലും അവളെ വിളിച്ചിരിക്കണം. ആ പത്ത് മിനിറ്റ് ആ പെണ്ണിനൊരു ശ്വാസമാണ്. നിങ്ങൾ ആ പത്ത് മിനിറ്റ് എങ്ങാനും കൊടുത്തിട്ടില്ലെങ്കിലുണ്ടല്ലോ അവൾ അനുഭവിക്കുന്ന ഒരു ശ്വാസം വിങ്ങലുണ്ട്, ഒരു സഫോക്കേഷൻ ഉണ്ട്, സങ്കല്പിക്കാൻ കഴിയാത്തതാണത്. കുടുംബങ്ങളായി ജീവിക്കുന്ന ഓരോ ആളും അറിയേണ്ടതും വിചാരിക്കേണ്ടതും മനസ്സിരുത്തേണ്ടതായിട്ടുള്ള കാര്യമാണ് പ്രിയപ്പെട്ടവർക്ക് കൊടുക്കുന്ന കുറച്ച് സമയം. അതാണ് ഈ ക്വാളിറ്റി ടൈം എന്നൊക്കെ പറയുന്നത്. മനുഷ്യനെ കേൾക്കുക, മനുഷ്യനോട് പറയുക, മനുഷ്യന്റെ സങ്കടങ്ങൾ കേൾക്കാനിരിക്കുക. പ്രത്യേകിച്ച് ഒന്നും പറയാനുണ്ടാവില്ല, എന്നാലും ആ പത്ത് മിനിറ്റ് നിങ്ങൾ സംസാരിക്കണം. കാരണം ആ പത്ത് മിനിറ്റ് നിങ്ങളുടെ ബന്ധത്തെ ഇങ്ങനെ അരക്കെട്ടുറപ്പിക്കുന്ന പശയുടെ പേരാണ്. ആ പശയില്ലാതെ പോയാൽ ആ ബന്ധത്തിന് വിള്ളലാണ് വരിക, അതിന്റെ അകൽച്ചയാണ് കൂടുക, സങ്കടങ്ങളാണ് വരിക, ദുഃഖമാണ് വരിക മനുഷ്യന്. ഇവിടെ വാക്കിന്റെ ശേഷി എന്താണ് എന്ന്, കരുണയുടെ ശേഷി എന്താണ് എന്ന് മനുഷ്യന് തിരിച്ചറിയുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. കാരൻ ആംസ്ട്രോങ് എന്ന് പറഞ്ഞൊരു എഴുത്തുകാരിയുണ്ട്. അവര് കന്യാസ്ത്രീയായിരുന്നു, പിന്നെ കന്യാമഠം വിട്ട് പോകുന്ന ആളാണ്. അതുകൊണ്ട് ആ കന്യാസ്ത്രീകളുടെ ഇടയിൽ ഇവരെ കുറിച്ച് നല്ലൊരു പേരൊന്നും അല്ല ഉള്ളത്. പക്ഷെ അവരുടെ വാർഡനായിരുന്ന ഒരു പ്രായം ചെന്ന കന്യാസ്ത്രീയുണ്ട്. അവര് സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് ഈ പഴയ വിദ്യാർത്ഥിനി കാരൻ ആംസ്ട്രോങ് ആ പഴയ വൃദ്ധയായ കന്യാസ്ത്രീയെ കാണാൻ വേണ്ടി പോയി, വയോധികയായ കന്യാസ്ത്രീയെ. ഈ കാരൻ ആംസ്ട്രോങ് എന്നുള്ള യുവതിയെ കുറിച്ച് ആർക്കും ഒരു നല്ല അഭിപ്രായമില്ല, എല്ലാവരും അവരെ കുറിച്ച് മോശം അഭിപ്രായം പറയാം, കാരണം മഠം വിട്ടു പോയ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഈ പെൺകുട്ടിയെ ഇങ്ങനെ അടുത്തിരുത്തിയിട്ട് വയോധികയായ ആ കന്യാസ്ത്രീ പറഞ്ഞത്, എനിക്കറിയാം മോളെ, നീ നല്ലവളാണ് എന്ന് എനിക്കറിയാം. ഇതാണ് പറഞ്ഞത്. ആരെന്തൊക്കെ പറഞ്ഞാലും നീ നല്ലവളാണ് എന്ന് ഞാൻ വിശ്വസിക്കും കേട്ടോ. എന്നിട്ട് കാരൻ ആംസ്ട്രോങ് പറയാണ്, twelve steps to compassionate life എന്ന് പറഞ്ഞ അവരുടെ ഒരു പുസ്തകമുണ്ട്. കരുണാ കരുണാപൂർവമുള്ള ജീവിതത്തിലേക്കുള്ള പന്ത്രണ്ട് ചുവടുകൾ. അതിലാണ് അദ്ദേഹം അവർ പറയുന്നത്. അവർ പറയാണ്, അവരെന്നോട് അങ്ങനെ പറഞ്ഞെങ്കിലും അവരതൊക്കെ മറന്നുപോയിട്ടുണ്ടാവും. വൃദ്ധയായ ഒരു സ്ത്രീയാണ്, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇന്നും വെളിച്ചമായി മാറിയ വാക്കാണത് എന്ന് പറയുന്നത്. എന്നിട്ട് ആ പുസ്തകത്തിൽ അവർ വേർഡ്സ്വർത്തിന്റെ ഒരു കവിത കൊടുക്കുന്നത് ഇങ്ങനെയാണ്: There are in our existence spots of time that with distinct pre-eminence retain. ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്കും പറ്റും. മനുഷ്യരുടെ മനസ്സിൽ ഇങ്ങനെ സ്നേഹത്തിന്റെ കരുണയുടെ കുഞ്ഞു വാക്കുകൾ കൊണ്ട് ഓർമ്മയുടെ ഒരു ഇന്ധനമായി മാറാൻ എന്ന്.
അപ്പൊ മൂല്യങ്ങളെ ഇങ്ങനെ തിരിച്ചു പിടിക്കാനാണ് ഈ ഓർമ്മകൾ നമുക്ക് പ്രേരണയാകേണ്ടത്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇന്ന് മനുഷ്യരിങ്ങനെ വളരെ റിലീജിയസ് ആണ് ആളുകൾ. എവിടെ നോക്കിയാലും അടയാളങ്ങളൊക്കെ ധാരാളമുണ്ട്. പക്ഷെ കുറഞ്ഞു പോകുന്നത് സ്പിരിച്വാലിറ്റിയാണ്. ആളുകൾ വല്ലാതെ റിലീജിയസ് ആവുന്നു, അതിന്റെ അടയാളങ്ങളൊക്കെ വളരെ വ്യാപകമാണ്, തീർത്ഥാടനങ്ങൾക്കൊന്നും യാതൊരു കുറവില്ല. പക്ഷെ ഈ വാല്യൂസ് ആണ് ഇങ്ങനെ കുറഞ്ഞു വരുന്നത്. പണ്ടൊക്കെ നമ്മുടെ ഹൈന്ദവ വീടുകളിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമല്ലേ, അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന്, അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന്. നമ്മുടെ നാട് കേട്ട ഏറ്റവും മനോഹരമായ കവിതയാണത്, അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന സന്ധ്യാനേരത്തെ ആ വിളി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും പട്ടിണി മാറ്റാനൊന്നും കഴിയൂല. പക്ഷെ നമ്മുടെ ശബ്ദം കേൾക്കുന്നിടത്ത് ഒരു മനുഷ്യൻ വിശന്നിരിക്കരുത്. അതാണ് അതാണ് അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്നുള്ള വിളി. നമ്മുടെ ശബ്ദം കേൾക്കുന്നിടത്ത് ഒരു മനുഷ്യൻ വിശന്നിരിക്കരുത്. മനുഷ്യന് കൊടുത്തൊരു വിലയായിരുന്നു അത്. ഞാൻ പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ അതുണ്ടോ ഉണ്ടോ അത്? ആ ഒരു രീതി ഇപ്പൊ വീടുകളിലുണ്ടോ? എൻ്റെ ഞാൻ ചോദിച്ച സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത് ഇപ്പൊ അതില്ല, കേൾക്കാറില്ല എന്നാ പറഞ്ഞത്. അടയാളങ്ങൾ പെരുകുകയാണ്. അത് ഏതൊരു മതത്തിന്റെയും കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അടയാളങ്ങളിൽ ഇങ്ങനെ അഭിരമിച്ചുകൊണ്ടിരിക്കുകയാണ് മനുഷ്യരെ. അതിന്റെ വാല്യൂസ് ഇങ്ങനെ കുറഞ്ഞു പോവുകയും ചെയ്യുന്നു. നെഞ്ചത്താണോ കൈകെട്ടേണ്ടത്, അതല്ല വയറ്റത്താണോ കൈകെട്ടേണ്ടത്? കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു കാലത്ത് വ്യാപകമായി ചർച്ച ചെയ്യുന്നത് എവിടെയാണ് കൈവെക്കേണ്ടത് നിസ്കരിക്കുമ്പോൾ. അതിന്റെ പേരിലൊക്കെ ധാരാളം സംവാദങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. കൈവെക്കേണ്ടത് എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടതിലേറെ ചർച്ച ചെയ്യേണ്ടത് കൈവെക്കുന്നത് എവിടെയാണെങ്കിലും അതിൻ്റെ ഉള്ളിലൊരു ഹൃദയമുണ്ട്. അതിലെ വാല്യൂസിനെ കുറിച്ചും അതിന്റെ നന്മയെക്കുറിച്ചും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നു. മുസ്ലിങ്ങൾ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളത് ഖുർആനിന്റെ തത്വമാണ്. ഖുർആനിന്റെ നിർബന്ധപൂർവ്വം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വഅ്തസിമു ബിഹബ്ലില്ലാഹി അർത്ഥത്തിലാണ് പ്രവാചക തിരുമേനി അതിനെക്കുറിച്ച് സംസാരിച്ചത്. അത് കൊടുക്കുന്നവനെയും വാങ്ങുന്നവനെയും അതിനുവേണ്ടി എഴുതുന്നവനെയും എന്നൊക്കെ പറഞ്ഞില്ലേ, അതിന് സാക്ഷിയാകുന്നവനെ പോലും. കാരണം അവനും അതിലൊരു വിഹിതമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ചൂഷണം ചെയ്യപ്പെടുന്ന സകലതിൽ നിന്നും മനുഷ്യരെ വിമോചിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പലിശയടക്കമുള്ള എല്ലാം സമാധാനത്തിനുള്ള വഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അസമാധാനം ഉണ്ടാക്കാൻ കാരണമാകുന്ന എന്താണോ അതൊക്കെ ഇല്ലാതാക്കി. ഞാൻ പിന്നെ നിർത്തുകയാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും തുടർന്നു പോയതിൽ ക്ഷമിക്കണം.
ആ വാല്യൂസിലേക്ക് തന്നെയാണ് തിരിച്ചു പോകേണ്ടത്. ഒച്ചപ്പാടുകളല്ല വേണ്ടത്, വാല്യൂസാണ് വേണ്ടത്. മനുഷ്യനെ കരുണാപൂർവം കാണാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് പോകണം. മനുഷ്യന് മാപ്പ് കൊടുക്കണം. അതല്ലേ നബി പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഹംസ എന്ന് പറഞ്ഞൊരു സ്വഹാബിയില്ലേ, നമ്മളാ പേര് കേട്ടാൽ അറിയാതെ പറഞ്ഞു പോകും, റളിയല്ലാഹു അൻഹു. റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് പഠിച്ചവൻ്റെ കരുണയുണ്ടാവട്ടെ, പ്രീതി ഉണ്ടാവട്ടെ എന്നൊക്കെയുള്ളൊരു പ്രാർത്ഥനയാണല്ലോ, ആണല്ലോ. ഹംസ എന്ന് കേട്ടാൽ അപ്പം പറയും പഠിച്ചവൻ്റെ പ്രീതി അദ്ദേഹത്തിൻ്റെ മേലുണ്ടാവട്ടെ. അദ്ദേഹത്തെ വധിച്ചതാരാ? വഹിഷി എന്ന് പറഞ്ഞൊരാളാ. വിഷം നിറച്ച അമ്പ് കൊണ്ടിങ്ങനെ വധിച്ചു കളഞ്ഞതാ ഉഹുദ് എന്ന യുദ്ധത്തിൽ വെച്ചിട്ട്. ഈ ഹംസ എന്ന് പറഞ്ഞ നബി തിരുമേനിക്ക് അത്രയും വലിയ ആവേശമായിരുന്നു കേട്ടോ, വലങ്കൈയായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ജീവിച്ചിരിക്കുമ്പോൾ പറഞ്ഞത് ഹംസത്തുൽ ഖറാർ എന്നാണ്. അദ്ദേഹം ഷഹീദായപ്പോൾ പറഞ്ഞത് സയ്യിദ് ഷുഹദാ എന്നാണ്. രക്തസാക്ഷിയല്ല, രക്തസാക്ഷികളുടെ നേതാവ് എന്നാണ് പറഞ്ഞത്. ധീരനായ ഹംസ എന്നൊക്കെയാ പറഞ്ഞത്. അദ്ദേഹത്തെയാണ് വധിച്ചത് ആര്? വഹ്ഷി. ഈ വഹ്ഷിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? അദ്ദേഹം ആരെയാണ് വധിച്ചത്? ഹംസ റളിയല്ലാഹു അൻഹുവിനെ. ഈ വഹ്ഷിയുടെ പേര് കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടതെന്നറിയോ? റളിയല്ലാഹു അൻഹു എന്ന്. അദ്ദേഹത്തിന് മേൽ പടച്ചവന്റെ പ്രീതി ഉണ്ടാകട്ടെ. അദ്ദേഹം ഇത് അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് ചെയ്തതല്ല, വേറൊരാൾക്ക് വേണ്ടി ചെയ്തതാ. ആ ആളുടെ പേര് ഹിന്ദ് എന്ന സ്ത്രീയാ. ആ സ്ത്രീയുടെ പേര് കേൾക്കുമ്പോഴും നമ്മൾ പറയേണ്ടത് എന്താ? ആ യുദ്ധക്കളത്തിൽ ഇങ്ങനെ വന്നിട്ടേ ഷഹീദായി കിടക്കുന്ന, രക്തസാക്ഷിയായി കിടക്കുന്ന ഹംസ റളിയല്ലാഹു അൻഹുവിനെ നെഞ്ചിങ്ങനെ കുത്തിക്കീറിയിട്ട് കരള് പുറത്തെടുത്ത് കടിച്ചു തുപ്പി എന്നാണ്. പകയുടെ ഏറ്റവും കഠിനമായ രൂപമാണ്. അവിടെയാണ് അവസാനിച്ചത് പക. അവിടുന്ന് അങ്ങോട്ടൊന്നുമില്ല, അവിടെ അവസാനിച്ചു. ആ ഹിന്ദിന്റെ പേര് കേൾക്കുമ്പോൾ നമ്മളെന്താ പറയേണ്ടത്? പടച്ചവന്റെ കരുണ, പടച്ചവന്റെ പ്രീതി അവരുടെ മേലുണ്ടാവട്ടെ, റളിയല്ലാഹു അൻഹ ആണല്ലോ. ഈ ഹിന്ദിനത് ചെയ്യാനുള്ള എല്ലാ ആവേശവും ഒത്താശയും ചെയ്തു കൊടുത്ത വേറൊരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഖാലിദ് ബിൻ വലീദ് എന്നാണ്. കുട്ടിക്കാലം മുതലുള്ള ചങ്ങാതിയാ. ആ ഖാലിദ് ബിൻ വലീദിന്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ പറയേണ്ടത് എന്താ? അപ്പോഴും പറയേണ്ടത് അതാണ്, റളിയല്ലാഹു അൻഹു. ബാക്കി നിങ്ങളുടെ ആലോചനക്ക് വിടുകയാണ് ഞാൻ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെയൊക്കെ പേരിലേ സാരല്ലടാ എന്ന് നമ്മളൊന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ടാവും. കുടുംബത്തിൽ, കൂട്ടുകാരിൽ, സംഘങ്ങളിലൊക്കെ ഉണ്ടാവില്ലേ? മക്കാ വിജയത്തിന്റെ ദിവസം നബി തിരുമേനി പറഞ്ഞതാണ്, അത്രയേറെ മർദ്ദിച്ച മനുഷ്യന്മാരാ, അവരോടാ പറഞ്ഞത്, സാരല്ലടാ നിങ്ങൾ പോയിക്കോളൂ. ഒറ്റ വാക്ക്, സാരല്ലടാ നിങ്ങൾ പോയിക്കോളൂ. ഇദ്ഹബു അൻതുമുത്തുലഖാ. സാരല്ലടാ എന്ന് നമ്മളൊന്ന് പറയാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരില്ലേ? ഒറ്റ മനുഷ്യനോടെങ്കിലും ഇന്ന് രാത്രി ഫോൺ ചെയ്തിട്ട് സാരല്ലടാ എന്ന് പറയുന്നതിൻ്റെ പേരാണ് പ്രവാചക സ്നേഹം.
ആ അർത്ഥത്തിൽ നവീകരിക്കപ്പെടണം. മദീന മദീന എന്ന് നമ്മൾ പറയൂലേ? ഉം? എന്താണ് മദീന? മദീന ഒരു നാടിൻ്റെ പേരായി നിൽക്കേണ്ടതല്ല. മദീന ഒരാശയമാണ്. നമ്മളിങ്ങനെ മദീനകളായിക്കൊണ്ടിരിക്കണം. ഒരു മനുഷ്യൻ്റെയെങ്കിലും ജീവിതത്തിൽ അഭയം, ആശ്രയം, തണൽ. ആരുമില്ലാത്തൊരു മനുഷ്യനെങ്കിലും നമ്മൾ ആരെങ്കിലും ആകലാണത്, അഭയമാകലാണത്. ഒരു മനുഷ്യനെങ്കിലും ഇങ്ങനെ പുഞ്ചിരിയുടെ കാരണമായി നമ്മൾ മാറില്ല. അപ്പം നമ്മൾ ആരാകുന്നറിയോ? നമ്മൾ മദീനയാകും. മദീനകളാകുന്നവരെ കാത്തിരിക്കുകയാണ് അത്രയേറെ മനുഷ്യർ. പടച്ചവനെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ നബി നബിയുടെ തൊട്ടടുത്തൊന്നല്ല, നമ്മൾ കുറേ ബാക്കിലായിരിക്കും. നമ്മൾ നബിയുടെ പിന്നിലാണെന്നൊക്കെ പറയും, പക്ഷെ തൊട്ട് പിന്നിലൊന്നല്ല, കുറേ ബാക്കിലാണ് നമ്മൾ. പക്ഷെ എന്നാലും നമ്മൾ വേറെ ആരുടെയും പിന്നിലാകരുത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.